നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ.
ഷാലു മറന്നോണ്ട, ഇപ്രാവശ്യത്തോട്ട് നമുക്ക് തന്നെ ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ജയിപ്പിച്ചിട്ട് നിങ്ങൾ എന്താ ഹെൽപ്പ് നമുക്ക് ആക്കിയത്?
അത് ഞാൻ തിരക്കിൽ മറന്നു പോയിട്ടുണ്ടാവും. നിനക്ക് എന്ത് ഹെൽപ്പ് വേണ്ടിയാ? ഞാൻ ഇപ്പൊ തന്നെ ചെയ്തുതരാം, പറയ്.
ആ, അന്നെങ്ങാണ്ടൊക്കെ വരും.
ആ, അപ്പൊ നീ പറഞ്ഞ എല്ലാ പണിയും അമ്മ ചെയ്തിട്ടുണ്ട്. എന്നെന്ത് ചെയ്യണ?
വേറെ പണിയുണ്ടായിന്, പക്ഷെ എനിക്കിപ്പോൾ സമയമില്ല. പയ്യന്നൂർ ജുജു ഗോൾഡിൽ ഹോൾസെയിലിനാട്ടി വില കുറവിൽ പൊന്ന് കൊടുക്കുന്നല്ലോ, അപ്പൊ ഞാനത് വാങ്ങിയിട്ട് വരുന്ന.
പിന്നെ ഇപ്രാവശ്യത്തോട്ട് നമുക്ക് തന്നെ ചെയ്യണേ.
നമ്മ കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചതിന്റെ പണിയാണ് നിങ്ങൾ ഇപ്പൊ എടുത്തത്. ഇപ്രാവശ്യം വേറെ ആൾ ജയിപ്പിച്ചിട്ട് നോക്കട്ടെ.
കള്ളപ്പണി.
എടാ മോനെ, നിങ്ങ ഹോൾസെയിൽ റേറ്റിനേക്കാളും വില കുറവിൽ സ്വർണം വേണം.
എന്നാ പയ്യന്നൂരിലെ ജുജു ഗോൾഡിലേക്ക് വാ മോനെ. ഈ കാണുന്നതാണ് ചങ്ങായിമാരെ പയ്യന്നൂരിലുള്ള ജുജു ഗോൾഡ്. വേൾഡ് ക്ലാസ് ഡിസൈനുകളുടെ സ്വർണം കിട്ടുന്ന കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം.
അതല്ല ഫവാസ്, ഓറെങ്ങനെ ഇത്ര കുറച്ചതിന് ഹോൾസെയിൽ റേറ്റിന് പൊന്ന് കൊടുക്കുന്നത്?
അതെനിക്കറിയാം, സ്വന്തമായിട്ട് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ളത് കൊണ്ടും ഏജന്റുമാരില്ലാണ്ട് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നത് കൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
അപ്പൊ എന്തായാലും ജുജു ഗോൾഡിൽ വന്നാലേ ഇവിടുത്തെ ഹോൾസെയിൽ റേറ്റിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ജുജു ഗോൾഡിൽ വിലക്കുറവിൽ കിട്ടാവുന്ന ഐറ്റംസ് ഓരോന്നായിട്ട് കാണിച്ചു തരാം. പ്രീമിയം ആന്റിക്കിന്റെ ഒരുപാട് കളക്ഷൻ, കൂടാണ്ട് ചെട്ടിനാട്, പോൽക്കി, കുന്ദൻസ്, ടർക്കിഷ്, കേരള, കൊൽക്കത്ത ഡിസൈനുകളുടെ ഒരുപാട് ട്രെൻഡിങ് കളക്ഷനും ഡയമണ്ട്, പ്ലാറ്റിനം, സിൽവർ ആഭരണങ്ങളുടെ കളക്ഷനും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിന് കിട്ടും.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ?
പയ്യന്നൂർ സെൻട്രൽ ബസാറിൽ ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.